ഏത് എമൗണ്ട് വേണമെങ്കിലും എസ് ഐ പിയിൽ എത്ര എമൗണ്ട് വേണമെങ്കിലും ഇടാന്ന്.
അതെ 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 അതെ.
അത് മന്ത്ലി പോകുമ്പോൾ നമ്മൾ അറിയുന്നുമില്ല, വലിയ ബുദ്ധിമുട്ടില്ല.
അറിയില്ല.
അല്ല, അതൊരു റെസ്റ്റോറൻറ്റിൽ കൊടുക്കുന്ന കാശേ വരുന്നുള്ളൂ ഈ സാധനം.
അത്രേ ഉള്ളൂ.
ഈ
അതെ അതെ, അത്രയേ ഉള്ളൂ.
അതെ അതെ അതെ.
എൻ്റെ സെർവൻസിനോട് ഞാൻ അന്നൊക്കെ പണ്ടൊക്കെ പേഴ്സണൽ സേവിങ് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ
പക്ഷെ അവരും ഫൈവ് ഇയേഴ്സ് എന്ന് പറയുമ്പം അവർ മടി കാണിക്കും.
ഉം.
അവർ നിൽക്കുവോ, അവർക്ക് അറിയത്തില്ല. കാര്യം അന്നെന്നുള്ള പൈസ അവർ വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പറയും, കുറച്ച് പൈസ നിങ്ങൾ സേവ് ചെയ്യുക, അല്ലെ എൻ്റെ കയ്യിലെങ്കിലും താ, കുറച്ച് പൈസ നിങ്ങൾ സേവ്. രണ്ടായിരം രൂപ അയ്യായിരം രൂപയൊക്കെ അവർക്ക് സേവ് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും പറ്റും ഇവന് അഞ്ഞൂറ് രൂപ ചെയ്യാൻ പറ്റുന്നേ.
പക്ഷെ അവർ ചെയ്യില്ല
കൂടുതലും അവർ ചെയ്യുന്ന എനിക്കൊന്ന് ചിട്ടി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ അവര്?
അഞ്ഞൂ അഞ്ഞൂ അഞ്ഞൂ- അഞ്ഞൂറ് രൂപയൊക്കെ അവർക്ക് ചെയ്യാം.
ഇപ്പം. പക്ഷെ ഈ മ- ഈ എന്താണ് കുടുംബശ്രീ
ആ,
ആ.
അങ്ങനെയൊക്കെ അവർ മേടിച്ചെടുക്കുന്നുണ്ട്.
ആ, അതെ അതെ.
ഉം.
അല്ല,
അങ്ങനെ അവർക്കും സേവിങ്സ് ഒരു ആ, അവർക്ക് അതിനകത്തുനിന്ന് ലോൺ എടുക്കാം.
സേവിങ്സ് ഉണ്ട്. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനകത്ത് അവർക്ക് മന്ത്ലി പൈസ എങ്ങാണ്ട് പോകും അല്ലെ?
വളരെ ഹെൽപ്ഫുൾ ആണ് അവർക്ക്. അതെ, മന്ത്ലി
മന്ത്ലി പൈസ പോകും അങ്ങനെ.
മന്ത്ലി എടുക്കും. അതിൽ അതിൽ കുടുംബശ്രീയിലും ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ട്.
പൈസ പോവും.
ഏഹ് ഇതിൽ കാരണം കാരണം ചില ടൈമിൽ കുടുംബശ്രീ തന്നെ അങ്ങോട്ട് ലോൺ കൊടുക്കുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇവർ വെച്ചാൽ ഗോൾഡ് ലോൺ വെച്ചിട്ട് അത് എടുക്കാനായിട്ട് ഇവിടെ നിന്ന് ലോൺ എടുത്തിട്ടൊക്കെ ചെയ്യും.
ഉം.
ആ,
അപ്പോൾ കുടുംബശ്രീ ആസ് എ ഹോൾ ഞാനൊന്ന് പഠിച്ചപ്പോൾ Kudumbashree as a whole it's very, അല്ല, ഞാനത് റോളും ചെയ്ത് ഞാൻ ഞാൻ ചേച്ചിമാരോടൊക്കെ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് അവർ വർക്ക്
എനിക്ക് അതിനെപ്പറ്റി വലിയ റൂൾസ് ഒന്നും അറിയില്ല.
ഉം.
ചെയ്യുന്നുള്ളത്. അപ്പോൾ അതിൽ എല്ലായിടത്തും ഉണ്ടല്ലോ, ഇരുപത് ശതമാനം പേർക്കേ ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ, ബാക്കി എൺപത് ശതമാനം പേർക്ക് അത് അത് ആ സിസ്റ്റം കുടുംബശ്രീയുടെ പ്രശ്നമല്ല, ആ കുടുംബശ്രീ ഉപയോഗിക്കുന്ന ആൾക്കാരുടെ കുഴപ്പമാണ്.
ഓ ഓ ആ ആ
അപ്പോൾ പലരും ലോൺ എടുത്തിട്ട് ഏഹ്, ചില ആൾക്കാരും ചില ഒരു എൻ്റെ ഓഫീസിലെ ചേച്ചിയുണ്ട്, ശോഭന ചേച്ചിയൊക്കെ, അവരൊക്കെ വെച്ചാൽ അവർ ബിസിനസ് ചെയ്യും.
ഉം.
ഓക്കെ.
ബിസിനസ് വെച്ചാൽ ചിലപ്പോൾ ഹോൾസെയിലായിട്ട് എന്തെങ്കിലും സാധനം വാങ്ങിക്കണം, അച്ചാറുണ്ടാക്കും, എന്നിട്ട് വിൽക്കും, എന്നിട്ട് ലാഭം എടുത്തിട്ട് അവരെന്തെങ്കിലും ചെയ്യും.
ഉം.
ആ
അതേമാതിരി തന്നെ എൻ്റെ വീട്ടിൽ ജോലിക്ക് വരുന്ന ചേച്ചിമാരുണ്ട്. അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ കാര്യം വെച്ചാൽ ഇവരെങ്ങനെയെങ്കിലും അതിൽ നിന്ന് ലോൺ എടുത്തിട്ട് വീട്ടിൽ സാധനങ്ങൾ വാങ്ങാനും അല്ലെങ്കിൽ ഏതെങ്കിലും ആൾക്കാർ കടം കൊടുക്കാനുണ്ടോ, കടം വീട്ടാനുണ്ടോ, ആ കടം എടുത്തു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അവർ അതിൻ്റെ കസ്റ്റമേഴ്സ് ആവേണ്ടത്, അതിലത്തെ ബെനിഫിഷ്യറീസ് അല്ല ആവണത്.
ആ
അപ്പം അപ്പം ഞാൻ നോക്കിയപ്പോൾ കൂടുതൽ ആൾക്കാരുടെ അടുത്തും ബെനിഫിഷ്യറി ആവണേക്കാളും കൂടുതൽ. അപ്പോൾ എനിക്ക് ആ സത്യാവസ്ഥ മനസ്സിലായി, എല്ലാ സ്ഥലത്തും ഏഹ്, ഇ- ഇരുപത് ശതമാനം പേർക്കും അതിന് ഗുണമുണ്ടാവുള്ളൂ.
ആ ഗുണം ആയിരിക്കും.
പക്ഷെ അത് പക്ഷേ ഏഹ്, കുടുംബശ്രീ എന്ന് വെച്ചാൽ ഭയങ്കര റെസ്
പക്ഷെ അവിടെ ഒരു ആവശ്യം വന്ന അവരെല്ലാരും കൂടെ ഒരുമിച്ച് ചേർന്ന്
ഹെൽപ്പ് ചെയ്യും.
ഉം.
അയാളെ ഹെൽപ്പ് ചെയ്യും. ഇതിനകത്തുനിന്ന് ലോൺ എടുത്ത് കൊടുത്ത് അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതെ അതെ അത് അത് ഭയങ്കര ഭയങ്കര അത് ഡെഫിനറ്റ്ലി കറക്റ്റ്.
അല്ല, അതും ഒരു സേവിങ്സ് ആണ് അവരുടെ. കാര്യം വെച്ചാൽ ഡെയിലി വേജസ് അല്ല, ഡെയിലി വേജസ് അല്ല, ഇങ്ങനെ മന്ത്ലി ആണെങ്കിലും അവർക്ക് കിട്ടുന്ന പൈസ യൂഷ്വലി എല്ലാവരും അവരുടെ ഫാമിലിയിലോട്ട് കൊടുക്കുക.
ഉം.
ഇതിങ്ങനെ വരുന്നതുകൊണ്ട് കുറച്ചെങ്കിലും പൈസ അവർ സേവ് ചെയ്യുന്നുണ്ട്.
അല്ല, ശരിക്കും എനിക്ക് തോന്നുന്നത് കുടുംബശ്രീയിലെ ഏറ്റവും വലിയ ഗുണമെന്ന് വെച്ചാൽ നമ്മുടെ ടോസ്റ്റ് മാസ്റ്ററിൽ നടക്കണ പോലെ തന്നെ ഇരുപത് പേരുടെ കൂട്ടായ്മയാണ്.
ഉം.
അപ്പോൾ ഇവർ ഇരുപത് പേരുടെ കൂട്ടായ്മയിൽ ഇവർ തമ്മിൽ ഇങ്ങനെ മീറ്റിംഗ് ഒക്കെ ആയിട്ട് പ്രസംഗിക്കുകയൊക്കെ ചെയ്യും.
ഉം.
ഓ, അത് ശരി.
അതൊക്കെ ഉണ്ട്. ആഴ്ചയിൽ മീറ്റ് ചെയ്യും.
ആ,
എന്നിട്ട് ഇവർ ഒരു അതിലെന്തോ പ്രസിഡന്റ് പോലത്തെ ഒരാളൊക്കെ ഉണ്ട്.
ഉണ്ട്.
എന്നിട്ട് അവർ സംസാരിക്കും. അപ്പോൾ ഇവർ പറഞ്ഞ കാര്യം വെച്ചാൽ ഇങ്ങനെയൊക്കെ ഇരുപത് പേരുടെ സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ ഇത്രയും നാൾ ഒന്നും ചെയ്യാത്ത ആൾക്കാർക്ക് ഇതൊക്കെ ചെയ്തപ്പോൾ ഒരു എന്റർപ്രീണർഷിപ്പ് അവിടെ ചെറുതായിട്ട് വന്നിട്ടുണ്ട് ഇവർക്ക്.
അതെ അതെ അതെ
ഐഡന്റിറ്റി ഇപ്പം മാം പറഞ്ഞ
ആ ആ
അതെ.
പോലെ ആ ഐഡന്റിറ്റി അവർക്ക് വരുന്നത് അപ്പഴാ.
അതെ അതെ.
അപ്പോൾ അപ്പോൾ.